കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത മലയാള സിനിമകളിൽ കാതൽ വലിയ രീതിയിൽ ചർച്ചയായി മാറിയിരുന്നു. Mammootty ഒരു സ്വവർഗാനുരാഗിയായ കഥാപാത്രമായി വേഷമിട്ട ചിത്രം ഭാഷാതീതമായി അന്താരാഷ്ട്ര തലത്തിലൊക്കെ ചർച്ച ചെയ്യപ്പെട്ടു. മാത്രമല്ല, jeobaby സംവിധാനം ചെയ്ത ചിത്രം വലിയ രീതിയിൽ സ്വീകാര്യത നേടുകയും ചെയ്തിരുന്നു. മമ്മൂട്ടിയെ പോലെ ഒരു സൂപ്പർ സ്റ്റാർ ഇത്തരമൊരു കഥാപാത്രം ചെയ്തു എന്നതായിരുന്നു കാതലിന്റെ ഏറ്റവും വലിയ വിജയം. ഇത്തരമൊരു തീരുമാനമെടുക്കാൻ ധൈര്യം കാണിക്കുന്ന സൂപ്പർ താരങ്ങൾ വേറെ ഉണ്ടോ എന്ന് അന്ന് അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ സൂപ്പർ സ്റ്റാർ Rajinikanth അത്തരമൊരു പരാമർശം നടത്തിയ വീഡിയോ ആണ് വൈറലായി മാറിയിരിക്കുന്നത്. ഒരു ട്രാൻസ്ജെൻഡർ കഥാപാത്രമാകാൻ താൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് Rajinikanth പറഞ്ഞത്. മുൻപൊരു അഭിമുഖത്തിൽ പറഞ്ഞ Rajinikanth ഇന്റെ വാക്കുകളാണ് പുതിയതായി ചർച്ച ചെയ്യപ്പെടുന്നത്. സംവിധായകൻ AR മുരുകദോസിനൊപ്പമുള്ള Rajinikanth ഇന്റെ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയായത്. ഇതുവരെ താങ്കൾ ചെയ്യാത്തൊരു കഥാപാത്രം ഇനി അഭിനയിക്കാൻ ആഗ്രഹിക്കുന്നത് വെളിപ്പെടുത്താമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു Rajinikanth. Rajinikanth ഇന്റെ ഈ മറുപടിയാണ് വീണ്ടും ചർച്ചയായി മാറിയത്. സൂപ്പർ താരത്തിന്റെ നര പോലും തമിഴ് സിനിമയിൽ റിസ്ക് ആണെന്ന് സംവിധായകനും നടനുമായ RJ Balaji ചൂണ്ടിക്കാട്ടുകയും അതേസമയം തന്നെ Mammootty യെ പ്രശംസിക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് Rajinikanth ഇന്റെ പഴയ ഈ വീഡിയോ ചർച്ചയായത്. മാധ്യമപ്രവർത്തകൻ ഭരദ്വാജ് രംഗന് തമിഴ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ബാലാജി ഇക്കാര്യം പറഞ്ഞത്. Kaathal the core തനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട സിനിമയാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചിത്രമാണെന്നാണ് താൻ കരുതുന്നത്. ഈയിടെ ഒരു ചർച്ച കണ്ടിരുന്നു. ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലെയും സംവിധായകർ അതിലുണ്ടായിരുന്നു. ഒരു വലിയ സൂപ്പർ താരത്തിന്റെ സിനിമ ചെയ്ത സമയത്ത് അദ്ദേഹത്തിന്റെ ലുക്കിൽ വരുത്തിയ ഒരു മാറ്റം പോലും എത്ര വലിയ റിസ്ക്കായാണ് എടുത്തു കാട്ടപ്പെട്ടതെന്ന് ഒരു സംവിധായകൻ പറഞ്ഞിരുന്നു. അതേ ടേബിളിൽ തന്നെ കാതലിന്റെ സംവിധായകൻ ജിയോ ബേബിയും ഉണ്ടായിരുന്നു. ഇങ്ങനെയാണ് ബാലാജി അഭിമുഖത്തിൽ പറഞ്ഞത്. ജയിലറിൽ Rajinikanth ഇന്റെ ലുക്ക് തീരുമാനിച്ചതിലെ റിസ്ക് സംവിധായകൻ നെൽസൺ വെളിപ്പെടുത്തിയിരുന്നു. ഇക്കാര്യമാണ് ബാലാജി ചൂണ്ടിക്കാട്ടിയത്. Rajinikanth ഇന്റെ യഥാർത്ഥ പ്രായത്തിൽ അവതരിപ്പിക്കാനായിരുന്നു തന്റെ താല്പര്യമെന്നും പക്ഷേ Rajinikanth ഇന് നരയില്ലാതെ വേണം സ്ക്രീനിൽ കാണിക്കാനെന്ന് സിനിമാ മേഖലയിലുള്ളവർ തന്നോട് ആവശ്യപ്പെട്ടിരുന്നുവെന്നും സംവിധായകൻ നെൽസൺ ദിലീപ് കുമാർ വ്യക്തമാക്കിയിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയായിരുന്നു Mammootty കാതലിലെ കഥാപാത്രം അവതരിപ്പിച്ചതിനെ RJ Balaji പ്രശംസിച്ചത്. എന്തായാലും മമ്മൂട്ടിയെക്കാളും മുന്നേ അത്തരമൊരു കഥാപാത്രം ചെയ്യാൻ ആഗ്രഹം കാട്ടിയ നടനാണ് Rajinikanth എന്ന് അദ്ദേഹത്തിന്റെ ആരാധകർ ഇപ്പോൾ അഭിപ്രായപ്പെടുന്നു. Rajinikanth ഇത്തരമൊരു ആഗ്രഹം വെളിപ്പെടുത്തിയ ആ വീഡിയോ അന്ന് ചർച്ച ചെയ്യപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ കാതൽ റീമേക്ക് ചെയ്യാൻ സാധ്യതയുണ്ടോ എന്നും ചോദിക്കുകയാണ് രജനി ആരാധകർ. അങ്ങനെ ഒരു സാധ്യതയുണ്ടെങ്കിൽ Rajinikanth ഇനെ വെച്ച് തന്നെ കാതലിന്റെ റീമേക്ക് ചെയ്യണമെന്നുമാണ് ഇവർ ആവശ്യപ്പെടുന്നത്. എന്തായാലും മലയാള സിനിമയിൽ സ്വർഗാനുരാഗ ബന്ധങ്ങളും ക്യൂർ കഥാപാത്രങ്ങളും എല്ലാം പ്രമേയമാക്കിയ കഥകൾ വളരെ കുറച്ചു മാത്രമേ വന്നിട്ടുള്ളൂ. അതിൽ തന്നെ പോപ്പുലർ സിനിമാ വിഭാഗത്തിൽ നേരിട്ട് സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അല്ലെങ്കിൽ എല്ലാവരിലേക്കും സംവദിക്കാനും കഴിയുന്ന സിനിമകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഈ സാഹചര്യം നിലനിൽക്കുമ്പോഴായിരുന്നു Mammootty, ജ്യോതിക, സുധി കോഴിക്കോട് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കിക്കൊണ്ട് jeobaby Kaathal the core ഒരുക്കിയത്. ആദർശ് സുകുമാരനും പോൾസൺ സ്കറിയയും ചേർന്ന് തിരക്കഥ എഴുതിയ ചിത്രത്തിന് മലയാളത്തിന് അകത്തുനിന്നും പുറത്തുനിന്നുമെല്ലാം മികച്ച പ്രതികരണമായിരുന്നു ലഭിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.